പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ സ്വരൂപനായ ദൈവമേ, വിശുദ്ധ അന്തോനീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരത്താലും ധന്യനാക്കിയ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. യേശുനാഥ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും പാപികൾക്ക് മാനസാന്തരവും നൽകുന്നതിനും വേണ്ടി വിശുദ്ധൻ്റെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അടിപതറാതെ അങ്ങയിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.